ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ ഞങ്ങൾക്കൊരു മേക്കപ്പ് ഉണ്ടെന്ന്? അപ്പം അതിന് പോവുകയാണ് കേട്ടോ. ഞാനും ഏട്ടനും കൂടിയാണ് പോണത്. കീശേരി ഒരു അമ്പലത്തിലാട്ടോ പ്രോഗ്രാം വരുന്നത്. അവിടെ ഒരമ്മയ്ക്കും മോക്കും ഡാൻസിന് വേണ്ടിയുള്ള മേക്കപ്പിനാട്ടോ പോണത്. Bharatanatyamമാണ് നമ്മളെ കസ്റ്റമർ കളിക്കുന്നത്. പിന്നെ അവരുടെ മകള് കൃഷ്ണൻ്റെ ഒരു പാട്ട് വെച്ചിട്ടുള്ള ഒരു ഡാൻസാണ് കളിക്കുന്നത്. അപ്പോൾ അവരുടെ ഡ്രസ്സ് അടക്കം സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടമായിട്ടാട്ടോ അവർ നമ്മളെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെയും ഞങ്ങളെ വീഡിയോസും മേക്കപ്പൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ മേക്കപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞങ്ങളിതുപോലെ വന്ന് ചെയ്തൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഏത് മേക്കപ്പ് ആയാലും ഞങ്ങൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പോണ വഴി നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും മഴയായിരുന്നു. അവർ ലൊക്കേഷനൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൊക്കേഷൻ ഒന്നും എടുത്ത് നോക്കാൻ കഴിഞ്ഞില്ല. പിന്നെ കുറേ കഴിഞ്ഞ് മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോഴാണ് ഇങ്ങനെ വീഡിയോ എടുക്കാനും ലൊക്കേഷൻ നോക്കാനൊക്കെ കഴിഞ്ഞത്. ഒരു വയനാട്ടിലേക്കൊക്കെ പോണ ഒരു ഫീലായിരുന്നു കേട്ടോ അവരെ വീട്ടിലേക്ക് പോകുമ്പോൾ. കുറച്ച് പോകാനുണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു മഴയൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് ഈ ഒരു മേക്കപ്പ് എന്ന് പറയുന്ന മേഖല ഒരുപാട് ഇഷ്ടമുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് ഞങ്ങൾ അത്രയും ആസ്വദിച്ചാട്ടോ ഞങ്ങൾ ഈ ഓരോ വർക്കിന് പോവാറ്. നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴും അത്രയും മനസ്സറിഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. എന്തായാലും ഞങ്ങൾ കസ്റ്റമറെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തി അവർ ഫുള്ള് ഡ്രസ്സും അവരെ ഓർണമെൻറ്റ്സും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആകെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മഴ കാരണം പ്രോഗ്രാം നടക്കൂ നടത്തണോ നടത്തണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങൾക്കും ഭയങ്കര സങ്കടമായി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ കസ്റ്റമർ പറഞ്ഞു നമുക്ക് എന്തായാലും മേക്കപ്പ് ചെയ്യാം, എട്ട് മണിയാകുമ്പോഴാണ് പ്രോഗ്രാം നടക്കുക, അപ്പോഴത്തേക്ക് മഴയൊക്കെ മാറുമെന്ന് പറഞ്ഞ ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഞങ്ങൾ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ Bharatanatyamത്തിൻ്റെ മേക്കപ്പാണ് ഞങ്ങൾ ആദ്യം തന്നെ ചെയ്തത്. കാരണം അവരുടെ ഡ്രസ്സും ഹെയറൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് സമയം പിടിക്കുമല്ലോ. അങ്ങനെ അവരുടെ ഫേസ് മേക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം മോളുടെ മേക്കപ്പ് ഏട്ടൻ സ്റ്റാർട്ട് ചെയ്ത്. ആ സമയം കൊണ്ട് തന്നെ ഞാൻ അവരുടെ ഡ്രസ്സിലും ഹെയറൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തി കൊടുക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. അങ്ങനെ അപ്പോഴത്തേക്ക് ഏട്ടൻ മോളുടെ ഡ്രസ്സും ഫേസൊക്കെ അതും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു വീഡിയോസൊക്കെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും മേക്കപ്പിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോട്ടെ. നിങ്ങളുടെ നല്ലൊരു സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ കൂടെ തന്നെ വേണം. എന്തായാലും നമ്മുടെ കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ ഈ ഒരു മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ കൂടി. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കസ്റ്റമറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ആദ്യമായിട്ട് ചിലങ്ക കെട്ടാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്, തുടക്കം കുറിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതിന് നല്ലൊരു മേക്കപ്പും കൂടി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളെ കോൺടാക്ട് ചെയ്തതെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു തുടക്കം തന്നെ ആവട്ടെ അവരുടെ.
അങ്ങനെ കുറച്ച് നേരം വരെ പ്രോഗ്രാമൊക്കെ കണ്ടിരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ മാറി അന്തരീക്ഷം നല്ല ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഭക്ഷണത്തിൻ്റെ ഒരു ബ്രേക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ വൈകുമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു മേക്കപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.